പിതാവിന്റെയും പുത്രന്റെയും പരിശുദ്ധാൻമാവന്റെയും നാമത്തില് അമ്മേ അമ്മേ ദൈവമാതാവേ പരിശുദ്ധം ഞങ്ങൾക്കും ഞങ്ങളുടെ ദേശത്തിനും അമ്മ മധ്യസ്ഥേടി തന്ന എല്ലാ അനുഗ്രഹങ്ങൾക്കും എല്ലാ അനുഗ്രഹങ്ങൾക്കും കൃപകൾക്കും ഞങ്ങളിപ്പോ ഹൃദയം നിറഞ്ഞ ഹൃദയം നിറഞ്ഞ നന്ദി പറയുന്നു അമ്മയെ പരിശുദ്ധ ദൈവമാതാവി രണ്ടായിരത്തി നാല് ഡിസംബർ ഏഴാം തീയതി ഉച്ച ഉച്ചകഴിഞ്ഞ് രണ്ടേ മുപ്പത് കൃപാസനത്തിനും സംഭവിച്ച അമ്മയുടെ പ്രത്യക്ഷപ്പെടലിനെ കുറിച്ച് തിരുസഭയ്ക്ക് സമർപ്പിച്ചിരിക്കുന്ന പഠനരേഖകളുടെ മേൽ സഭാത്മകമായ പഠനം ആരംഭിക്കുവാൻ ഞങ്ങൾ പ്രാർത്ഥിക്കുന്നു അമ്മയെ പരിശുദ്ധ ഭൂസ്വർ ലോകങ്ങളുടെ രാജ്ഞിയായ അങ്ങേയ്ക്ക് ഭൗമ സംരക്ഷണത്തിനായി പ്രപഞ്ചപ്രകൃതിയെ തന്നെ തിരുസഭ പ്രതിഷ്ഠിക്കുവാൻ ഈ പ്രത്യക്ഷീകരണം വഴി ഇടയാക്കണമേ പരിശുദ്ധമ്മേ ജപമാല മാതാവെ സകലാസനം കൃപാസനം ചേർത്ത് പ്രാർത്ഥനകളോടും ചേർത്ത് ഞങ്ങളിപ്പോൾ പ്രാർത്ഥിക്കുന്നു ഈ കുടുംബത്തിന്റെ പ്രത്യേക നിയോഗം അമ്മയുടെ അമ്മയുടെ ഈ അനുഗ്രഹവേളയിൽ ഞങ്ങൾക്ക് തരുവാൻ കനിയണമേ സർവശക്തനായ പിതാവും ആകാശത്തിന്റെയും ഭൂമിയുടെയും സൃഷ്ടാവുമായ ദൈവത്തിൽ ഞാൻ വിശ്വസിക്കുന്നു അവിടുത്തെ ഏക പുത്രനും ഞങ്ങളുടെ കർത്താവുമായ ഈശ്വരും ഞാൻ വിശ്വസിക്കുന്നു ഈ പുത്രൻ പരിശുദ്ധാൽ ഗർഭസ്ഥനായി കനിക നിന്ന് പിറന്ന് പൊന്തിയോസ് പിലാത്തോസിന്റെ കാലത്ത് പീഡകൾ സഹിച്ച് കുരിശിൽ തറക്കപ്പെട്ട് മരിച്ച് അടക്കപ്പെട്ട് പാതാളങ്ങളിൽ ഇറങ്ങി മരിച്ചവരുടെ ഇടയിൽ നിന്ന് മൂന്നാം നാൾ ഉയർത്ത് സ്വർഗത്തിലേക്ക് എഴുന്നള്ളി സർവശക്തിയുള്ള പിതാവായ ദൈവത്തിന്റെ വലുത് അവിടെ നിന്ന് ജീവിക്കുന്നവരെയും മരിച്ചവരെയും വിധിക്കുവാൻ വരുമെന്നും ഞാൻ വിശ്വസിക്കുന്നു പരിശുദ്ധാത്മാവിലും ഞാൻ വിശ്വസിക്കുന്നു വിശുദ്ധ കത്തോലിക്കാ സഭയിലും പുണ്യവാന്മാരുടെ ഐക്യത്തിലും പാപങ്ങളുടെ മോചനത്തിലും ശരീരത്തിന്റെ ഉയർപ്പിലും നിത്യമായ ജീവിതത്തിലും ഞാൻ വിശ്വസിക്കുന്നു ആമേൻ ഞങ്ങളുടെ പിതാവേ അങ്ങയുടെ രാജ്യം വരണമേ അങ്ങയുടെ തിരുമനസ് സ്വർഗത്തിലെ പോലെ ഭൂമിയിലുമാകണമേ അന്നു വേണ്ടുന്ന ആഹാരം ഇന്ന് ഞങ്ങൾക്ക് തരണമേ ഞങ്ങളോട് തെറ്റ് ചെയ്യുന്നവരോട് ഞങ്ങൾ ക്ഷമിക്കുന്നത് പോലെ ഞങ്ങളുടെ തെറ്റുകൾ ഞങ്ങളോടും ക്ഷമിക്കണമേ

കുരിശിൻ്റെ അടയാളത്തിൽ ദൈവത്തിൻ്റെ ശക്തിയാൽ ഞാൻ നിങ്ങളുടെ വീടിനെയും നീ ഇടങ്ങളെയും നിൻ്റെ നീ വർക്ക് ചെയ്യുന്ന ഇടങ്ങളെയും കർത്താർ നാമത്തിൽ ആശീർവദിക്കുന്നു ദൈവെതിരെ നീയുമായി ബന്ധപ്പെട്ട് നീ ഇന്ന് നിൻ്റെ ജീവിതത്തിൽ ഇന്നത്തെ ആവശ്യമായ എല്ലാ സാധന സാമഗ്രികളെ ഫയൽ അത് ഫയലാകാം പേപ്പറാകാം വേറെ എന്ത് സംഭവമായ അത് കയ്യിലെടുത്തുകൊണ്ട് ആശീർവാദം മേടി മക്കളെ കർത്താവ് കന്നുകാലി വളർത്തി ജീവിക്കുന്നവരുണ്ട് കടകമ്പോളം ചെന്ന് ജീവിക്കുന്നവരുണ്ട് ബ്യൂട്ടി പാർലർ നടത്തി ജീവിക്കുന്നവരുണ്ട് ഓരോരോ ചെറിയ ബിസിനസ് നടത്തിയിട്ട് ബേക്കറി നടത്തി ജീവിക്കുന്നവരുണ്ട് ചെറുകിട വ്യവസായങ്ങൾ കർത്താവ് അവരുടെ ജീവിക്കാനുള്ള മാർഗം പോലും അല്ലെന്ന് കിട്ടാത്ത അവസ്ഥയിൽ സങ്കടപ്പെട്ട് കണ്ണീരോടെ കട തുറക്കുകയും കണ്ണീരോടെ പൂട്ടുകയും ചെയ്യുന്നവരുണ്ട് ഈശ്വയ അവരെ ഞാൻ അങ്ങനെ ഒരു അവർക്ക് അതുകൊണ്ട് ജീവിക്കാൻ പറ്റത്തില്ലെങ്കിൽ ദൈവം അവർക്ക് ജീവിക്കാൻ പറ്റുന്നൊരിടം ഒരു സ്ഥലം ഒരു സംരംഭം അവർ കാണിച്ചു കൊടുക്കാൻ പരിശുദ്ധമ്മ കനാല കല്യാണത്തിൽ ചെന്നിട്ട് അവർക്ക് വീഞ്ഞില്ല വീഞ്ഞില്ലെന്ന് പറഞ്ഞുകൊണ്ട് കർത്താവിന് ആ വിഷയത്തിലേക്ക് കൊണ്ടുവന്ന പരിശുദ്ധമ്മ അധികാരമുള്ള അമ്മ നിന്നെ അനുഗ്രഹിക്കുകയും നിനക്ക് ജീവിക്കാൻ നിനക്ക് മക്കൾക്ക് ജീവിക്കാൻ പുതിയൊരു ഇടം നൽകുകയും ചെയ്യട്ടെ കേസ് അകപ്പെട്ടിരിക്കുന്നവരെ കള്ളക്കേസ് അകപ്പെട്ടിരിക്കുന്നവരെ അതുപോലെ തന്നെ വാക്കു തർക്കങ്ങളിൽ പെട്ടിരിക്കുന്നവരെ അതുപോലെ ഭീഷണിക്ക് പെട്ടിരിക്കുന്നവരെ അതുപോലെ അതിർത്തി തർക്കങ്ങളുള്ളവർ അതുപോലെ കേസ് കടലിൽ അത് അനുകൂലമായി വിധിക്കാൻ വേണ്ടി വിധിക്കു വേണ്ടി പ്രാർത്ഥിക്കുന്നവർ ഇങ്ങനെ ഓരോരോ കാര്യങ്ങൾക്ക് വേണ്ടി അതുപോലെ തന്നെ പേ പരീക്ഷയുടെ ടെസ്റ്റിന് റീടെസ്റ്റിന് കൊടുത്തിരിക്കുന്നവരെ അതുപോലെ തന്നെ ഓരോ വിഷയങ്ങൾക്ക് വേണ്ടി അനുകൂലമായ തീരുമാനങ്ങൾക്ക് വേണ്ടി കാത്തിരിക്കുന്നവരെ അവരെ കർത്താവിനോ ദിനു സമർപ്പിച്ച് പ്രാർത്ഥിക്കുന്നു വിവാഹത്തിന് വേണ്ടി ഒരുങ്ങുന്നവരെ വിവാഹത്തിൻ്റെ പണം സമ്പാദിക്കുന്നതിന് വേണ്ടിയുള്ള പരക്കം പാസ നടത്തുന്നവരെ ഭവന വീടില്ലാ വീട് സ്ഥലമില്ലാത്തവരെ സ്ഥലമെങ്കിലും കിട്ടാൻ വേണ്ടി വീടെങ്കിലും കിട്ടാൻ വേണ്ടി അരഞ്ഞു നടക്കുന്നവര് അവരുടെ ഉദ്യോഗങ്ങളെ കർത്താവിൻ്റെ നാമത്തിൽ ആശീർവദിക്കുന്നു ഇപ്പൊ ഇന്ന് ഒരു സാക്ഷി ഉണ്ടായിരുന്നു ഒരു ഹർത്താവ് ഭർത്താവിന് ഭയങ്കര ഇഷ്ടപ്പെട്ടായിരുന്നു അത് ഒരു ഭർത്താവിന് ഈ ബ്ലോക്ക് നല്ല ഒരു എൺപത് ശതമാനം ബ്ലോക്കാണ് അപ്പം വൈഫിനോട് അയാൾ ആശുപത്രി വെച്ച് ചോദിക്കുകയാണ് എടൂ ഞാന് ഓപ്പറേഷൻ കൊണ്ട് ഈ ബ്ലോക്കിൽ നിന്ന് രക്ഷപ്പെടുമോ അപ്പോൾ വൈഫ് പറയുന്നൊരു ഉത്തരവുണ്ട് ഞാൻ ഉടമ്പടിയിലാണ് അത് സത്യസന്ധമാണ് സത്യസന്ധമാണെങ്കിൽ ഞാൻ അത് നിങ്ങൾക്ക് വേണ്ടി എടുത്തതാണ് അപ്പോഴെൻ്റെ ഉടമ്പടിയിൽ എനിക്ക് വിശ്വാസം ഉണ്ടെന്ന് എന്താ ഒരു ഈ മനുഷ്യന്മാരൊക്കെ ഇപ്പൊ ഇങ്ങനെ ഉടമ്പടി ജീവിക്കണേ അതായാല ഹസ്ബൻഡിൻ്റെ ഹോസ്പിറ്റലിലോ അല്ലെങ്കിൽ ആരോഗ്യത്തിലോ അല്ലെങ്കിൽ ഓപ്പറേഷൻ പ്രൊസീജിയറോ ഒന്നുമല്ല ഞാനും ദൈവമായിട്ടൊരു ബന്ധമാണ് അപ്പോൾ ആ ആ വ്യക്തിക്ക് എന്തുമാത്രം ബോധ്യങ്ങളാണ് കിട്ടിയിരിക്കുന്നത് നോക്കി ആപത്തോ വാളോ ഒന്നും അവരുടെ ഉള്ളിലുള്ള ബോധ്യങ്ങളിൽ നിന്നും ദൈവത്തോടുള്ള സ്നേഹത്തിൽ നിന്നും എടുത്ത് കളയപ്പെടുന്നില്ല എന്നുള്ളത് നമ്മൾ അപ്പോ സ്ഥല കാലഘട്ടം മാത്രമല്ല ഇക്കാലവും മനുഷ്യൻ ജീവിക്കേണ്ട സുവിശേഷമാണ് അപ്പം സുവിശേഷത്തിൻ്റെ സാധ്യതകൾ കണ്ടറിഞ്ഞുകൊണ്ട് നല്ല പൊരുതുന്ന പടയാളിയായി ജീവിതത്തെ അഭിമുഖീകരിച്ച് എന്ത് എന്ത് ഓരോ ദിവസവും നിനക്ക് എന്തിനാണ് എന്ന് ചോദിച്ചാൽ ഇപ്പം ഒരു തൃവേ ഉള്ളൂ ഇനി എന്താണ് ദൈവത്തെ സ്നേഹിക്കാൻ എന്താ കാരണം കാരണം ദൈവം നമ്മളെ ഓരോ ദിവസവും പുതിയ സ്നേഹത്തന്നെയാണ് സ്നേഹിക്കണത് ഉള്ള കുഴപ്പം ഗുണമെന്ന് വെച്ചാൽ ബൈബിളിൽ ഈ മദർ വേഡെന്ന് പറഞ്ഞൊരു ആണ് ഞാൻ എൻ്റെ ഒരു നിരീക്ഷണത്തിലുള്ളതാണ് എന്നുവെച്ചാൽ ബ്രീഡിങ് വേഡ് ഒരു വേഡിങ്ങനെ ഓരോരോ കാലത്തും ഓരോ ശിശുക്കളെ പറ്റുകൊണ്ടിരിക്കും ചില അതിന് പുതിയ പുതിയ അർത്ഥങ്ങളും പുതിയ പുതിയ ുംഭാതത്തിലും അത് പുതിയതാണ് അത് പുതിയതാണ് അവിടത്തെ വിശ്വസ്ഥത ഉന്നതമാണ് ഇത് സംഭവിച്ചല്ല അവിടുത്തെ വിശ്വസ്ത ഉന്നതമാണ് അതായത് അത് ഒന്നു വായിച്ചത് കർത്താവിന്റെ സ്നേഹം കർത്താവിന്റെ സ്നേഹം ഒരിക്കലും അസ്തമിക്കുന്നില്ല അതിനാണ് പ്രാധാന്യം അതെ പ്രശ്നത്തില് അസ്തമയവും ഉണ്ട് വൃദ്ധിക്ക് ക്ഷയമുണ്ടാവും അഭിവൃദ്ധിയില്ലേ അഭിവൃദ്ധിക്കൊരു ക്ഷയം ഉണ്ടാവില്ല കർത്താവിന്റെ സ്നേഹത്തിന്റെ പ്രത്യേകത ഒരിക്കലും അസ്തമിക്കുന്നില്ലെന്നാണ് അത് നമ്മൾ നമ്മളെന്തമാത്രം മനുഷ്യരാച്ച രണ്ടായിരം കൊല്ലം ആയിട്ട് രണ്ടായിരം ഇല്ല സങ്കീർത്തിനെഴുതിയിട്ട് മൂവായിരം കൊല്ലായിട്ടുണ്ട് ഇന്ന് വരെ ധ്യാനിച്ചാൽ തീരാത്തിന്റെ ഒരു വാക്കാണ് കാര്യം കർത്താവിൻ്റെ സ്നേഹത്തിന് ഉദയം മാത്രമേ ഉള്ളൂ ഒരിക്കലും അസ്വിക്കണില്ലെന്ന് പറഞ്ഞതിൻ്റെ അർത്ഥം എന്താണ് ഉദയം മാത്രമേ ഉള്ളൂ പുതിയ പുതിയ ദൈവ പുതിയ പുതിയ ദൈവ സ്നേഹത്തിലാണ് ദൈവം നമ്മളെ സ്നേഹിക്കണമെങ്കിൽ നമ്മുടെ മുമ്പിലുള്ള ഒരു ചലഞ്ച് എന്താണ് എന്തിനാണ് ഒരു ദിവസം ഞാൻ ഇന്നലെ പറഞ്ഞല്ലേ നിങ്ങളോട് എന്തിനാ ഒരു ദിവസമെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ദൈവത്തെ പ്രത്യേകമായ വിധത്തിൽ സ്നേഹിക്കാൻ വേണ്ടി